പുതുമയാർന്ന, അതുപോലെ തന്നെ വളരെ സ്പെഷ്യൽ ആയ ഇൻഡിവിജ്വാലിറ്റി വളരെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ lalettan അതിന്റെ മുഖമായി നമ്മുടെ മുന്നിലെത്തി. പ്രകാശ് വർമ്മ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. ഇപ്പോൾ ഇതാ അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് lalettanന്റെ ഫാൻസ് അസോസിയേഷൻ കോഴിക്കോടിലെ എത്ര പേരുണ്ട് ഇവിടെ? അതിന്റെ president Tintu Mathew and secretary Sugeeth. lalettanന്റെ കോഴിക്കോട്ടിലെ ഫാൻസിന്റെ പേരിൽ താങ്കൾക്ക് ഒരു ബൊക്കെ നൽകി ആദരിക്കാൻ ആഗ്രഹമുണ്ട്. നല്ലൊരു കൈയടി കൊടുക്കാം lalettan. Vinsmera Jewels എന്ന് പറയുന്നത് ഒരു symbol of excellence and elegance ആണ്. lalettan ചെറിയൊരു ആഗ്രഹം കൂടി ഇവിടെയുള്ള ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. lalettan കാണാം കുറെ ആൾക്കാർ lalettanന്റെ ഫോട്ടോസും പിക്ചേഴ്സും ഒക്കെ വരച്ചത്. ഞാനൊന്ന് ഇങ്ങോട്ട് കളക്ട് ചെയ്ത് തന്നോട്ടെ? കളക്ട് ചെയ്ത് തന്നെ. അപ്പൊ നമ്മളത് കളക്ട് ചെയ്യാം. എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് പാസ് ചെയ്തു, അത് നമ്മൾ പാസ് ഓൺ ചെയ്തോളാം. അതൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ നിങ്ങളുടെ സ്നേഹമാണ് അത്. Thank you. ടീഷർട്സും കുറെ ഗിഫ്റ്റുമായിട്ടാണ്. അങ്ങോട്ട് തരാം. Okay, അപ്പൊ ഓക്കെ, അപ്പൊ ഇനി Vinsmera Jewels ഔപചാരികമായ ദിനേശ്, അതുപോലെ തന്നെ രാജേഷ് ഇല്ലത്ത്, ഇവരെല്ലാരും തന്നെ നമ്മുടെ കൂടെ ഇവിടെയുണ്ട്. lalettan, നമ്മളത് കളക്ട് ചെയ്തിട്ടുണ്ട്. lalettan, ഒരെണ്ണം സൈൻ ചെയ്യുന്ന പോലെ ഒന്ന്. സ്കെച്ച് പെൻ ഉണ്ടോ? സ്കെച്ച് പെൻ, ആ പെൻ വർക്ക് ചെയ്യുമോ? നമ്മ അതാ അതിൽ സൈൻ ചെയ്യാം. നിങ്ങളുടെ സ്വന്തം lalettan. All right, ladies and gentlemen, Vinsmera Jewels ആരും കൊതിച്ചു പോകും. Finest innovation love. ബാക്കി നമ്മൾ ചെയ്തിട്ട് പിന്നെ കൊടുത്തേക്കാം. ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട lalettanഉം പ്രകാശ് വർമ്മയും Vinsmera Jewelsന്റെ ഡയറക്ടേഴ്സും എല്ലാവരും ഇനി റിബൺ കട്ട് ചെയ്തിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലേക്കാണ്. ആദ്യം നമ്മുടെ ഡയറക്ടേഴ്സിനെ ഞാൻ വിളിക്കുന്നു. ഡയറക്ടേഴ്സിനെ ആദ്യം തന്നെ വിളിക്കുന്നു. കൃഷ്ണൻ കാമ്രാത്ത്, അനിൽ കാമ്രാത്ത്, ദിനേശ് കാമ്രാത്ത് ആൻഡ് മനോജ് കാമ്രാത്ത്. കളക്ട് ചെയ്ത് കൊടുക്കാൻ പറയും.
Krishnan Kamprath, Dinesh Kamprath, Anil Kamprath and Manoj Kamprath. Rajesh Illath. ഷോറൂമിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും റിബണിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുന്നു. കേട്ടില്ല? ഒന്നുകൂടെ പറ. നെഞ്ചിലകത്ത്. പറഞ്ഞോ. Ladies and gentlemen, Vinsmera ജുവൽസിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. റെഡിയാണോ? നെഞ്ചിലകത്ത്, നെഞ്ച് വിരിച്ച്, മീശ വിരിച്ച്, നെഞ്ച് വിരിച്ച്. All right, ladies and gentlemen, Vinsmera ജുവൽസിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട lalettan-നെയും Prakash Varma, directors of Vinsmera Jewels. Can I please welcome all of you to pray for this wonderful brand? കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ റിബണിന്റെ ഇപ്പോഴത്തെ സൈഡിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുന്നു. ജ്വല്ലറി ഇൻഡസ്ട്രിക്ക് ഒരു ഫ്രഷ് പെർസ്പെക്റ്റീവുമായി വളരെ സബ്ലൈം ആയിട്ടുള്ള ആർട്ടിസ്ട്രി ജ്വല്ലറിയിൽ ഫ്യൂസ് ചെയ്തുകൊണ്ട് ഇതാ കോഴിക്കോട് എത്തുന്നു വിൻസ്മെര ജുവലേഴ്സ്. ഇന്നോവേഷൻ ആയാലും പ്രിസിഷൻ ആയാലും വളരെ സ്പെഷ്യൽ ആയ ജ്വല്ലറിയാണ് വിൻസ്മെര നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. ക്രാഫ്റ്റ്ലെസ് ടൈംലെസ് ക്രിയേഷൻസ് ആണ് അവർ ഉണ്ടാക്കുന്നത്. അവർ ക്രാഫ്റ്റ് ചെയ്യുന്ന ഈ ടൈംലെസ് ക്രിയേഷൻസ് കഥകൾ പറയും. It narrates a story, celebrates individuality and withstands time. നമ്മുടെ പ്രിയപ്പെട്ട Padma Bhushan Lieutenant Colonel Mohanlal and India's finest ad filmmaker Prakash Varma ഒരുമിച്ച് വിൻസ്മെര ജുവൽസിന്റെ ഏറ്റവും ആദ്യത്തെ റീറ്റെയിൽ ഷോറൂം ഇവിടെ ഇതാ റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നു. Are you guys ready to make some noise? Calicut! നല്ലൊരു കൈയടിയാവട്ടെ. വിൻസ്മെര ജുവൽസ് ഇതാ എത്തിയിരിക്കുന്നു കോഴിക്കോട്ടിന്റെ മണ്ണിൽ, മാവൂർ റോഡിൽ. ഒന്ന് നന്നായി കൈയടിച്ചേ. Come on. Globally recognise ആയപ്പെടുന്ന ഒരു ജ്വല്ലറി ഹൗസ് ആയി മാറാനുള്ള ഒരു ശ്രമത്തിലാണ് Vinsmera Jewels. Unmatched value, exceptional craftsmanship, commitment to ethical sourcing, ഇതെല്ലാം മുന്നിൽ വെച്ച് വിൻസ്മെര ജുവൽസ് തീർച്ചയായും വരും കാലങ്ങളിൽ ലോകത്തിലെ തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു റീറ്റെയിൽ ബ്രാൻഡായി മാറും. അവരുടെ ലീഡർഷിപ്പ് കൃഷ്ണൻ കമ്പ്രാത്ത്, ദിനേശ് കമ്പ്രാത്ത്, അനിൽ കമ്പ്രാത്ത്, മനോജ് കമ്പ്രാത്ത്, വളരെ ശക്തിയായ നാല് പില്ലേഴ്സ് ആണ് lalettan ആൻഡ് പ്രകാശ് വർമ്മയുടെ കോമ്പിനേഷനിൽ. നല്ലൊരു കൈയ്യടി കൊടുക്കാം.
Vinsmera Jewels, Mohanlal and Prakash Varma. അവരിനി ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി ഉള്ളിലേക്ക് പോവുകയാണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലേ? എവിടെയും പോകാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലല്ലോ, അല്ലേ? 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 നമുക്കൊരു പാട്ടൊക്കെ കേട്ട് ഡാൻസ് ഒക്കെ ചെയ്തോണ്ട് ചെയ്യാം. കുറച്ച് നേരം lalettan തിരിച്ചു വരും. ഉള്ളിൽ കുറച്ച് ചടങ്ങുണ്ട്. പക്ഷേ വിൻസ്മെര ജ്വൽസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയ എല്ലാവരോടും വലിയൊരു നന്ദി ഞാൻ പറയുന്നു. അപ്പൊ lalettan എത്തിയൊരു സന്തോഷം നമുക്ക് പ്രകടിപ്പിക്കണ്ടേ? വേണ്ടേ? മക്കളെ, ആ സന്തോഷം നമ്മൾ എങ്ങനെ പ്രകടിപ്പിക്കും? വാ. ആ ഫോട്ടോസ് ഒക്കെ ഒന്ന് പാസ് ചെയ്യാവോ? Can you pass it? ആരെങ്കിലും ആ ഫോട്ടോസ് ഒക്കെ ഒന്ന് വാങ്ങിക്കാവോ?